അതായത് ടൈഗ്രീസിന്റെയും അതുപോലെ തന്നെ യുപ്രട്ടീസ് നദിയുടെയും രണ്ടിനും ഇടയിൽ നിൽക്കുന്ന ഒരു സംസ്കാരത്തിന്റെ ഭൂമിക എന്ന നിലയിലാണ് മെസ്സപ്പട്ടോമിയ എന്നാണ് ആ നാടിന് പേരുണ്ടായിരുന്നത് അവിടെയാണ് നാലായിരം കൊല്ലം മുമ്പ് സൈദുന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്ലാം ജനിക്കുന്നത് അവിടുത്തെ ഊറ് പട്ടണം കഴിഞ്ഞ ഇറാഖ് യാത്രയിൽ ഞാൻ ആ പട്ടണത്തിൽ പട്ടണം എന്ന് ഇപ്പോൾ പറയാനാവൂല ഒരു ഗ്രാമപ്രദേശാണ് അവിടെ പോയി സൈദുന ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാത്തു വസ്സലാം ജനിച്ചു എന്ന് പറയപ്പെടുന്ന ആ ഭാഗം അടയാളപ്പെടുത്തപ്പെട്ടിട്ടുള്ള സ്ഥലത്ത് നിൽച്ചെന്ന് നിന്നു ഇബ്രാഹിം നബി അലൈഹി സ്ലാം നാലായിരം കൊല്ലും മുമ്പ് ജനിച്ചു ആ കാലഘട്ടത്തിന്റെ സകല ജീർണതകൾക്ക് മുമ്പിലും ഉയർന്നു നിന്ന ഒരു ചെറുപ്പക്കാരൻ ഒരിക്കലും ജയിക്കുമെന്ന് തോന്നാത്ത വിധം ജീർണത കൊടികുത്തി വാണ കാലത്തിന്റെ മുമ്പിൽ അതിനെ മുഴുവനും തൃണവൽകണിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ധീനിന്റെ തൗഹീദിന്റെ പതാക എന്തി നടക്കാൻ കഴിഞ്ഞ വലിയൊരു സഞ്ചാരപ്രിയനായിരുന്നു സീദുന ഇബ്രാഹിം അലി ഇസ്സലാം ഒരിക്കലും ജയിക്കുമെന്ന് തോന്നിയ സമയത്തല്ല അതെന്നെയാണ് ഇബ്രാഹിം നബിയെ കുറിച്ചുള്ള ഒരു സമകാലിക വായന എന്ന് പറയുന്നത് ഒരിക്കലും ജയിക്കുമെന്ന് തോന്നാത്ത സമയത്ത് പ്രതീക്ഷ കൈവിടാതിരിക്കോ എന്ന് പഠിപ്പിക്കുന്നിടത്താണ് ആ വായനയുടെ പ്രസക്തി ജയിക്കുന്നു തോന്നുന്നിടത്ത് എന്തിനാണ് ആത്മവിശ്വാസത്തിന്റെ വിഷയം ജയിക്കുമെന്ന് തോന്നിയടത്തല്ല എല്ലാം പരാജയപ്പെട്ടു പോകും എന്ന് വിചാരിക്കുന്നിടത്ത് ഇബ്രാഹിം നബി അലൈഹിത്തു വസ്സലാമിനെ കുറിച്ച് അതാണ് പറയുന്നത് ഒറ്റയാൾ പക്ഷേ ഒരു മഹാപ്രസ്ഥാനം ഇന്ന ഇബ്രാഹിം ഇബ്രാഹിം ഒരു പ്രസ്ഥാന ഒരു പ്രസ്ഥാനം പോലെയായി ചില വ്യക്തികൾ പെട്ടെന്നൊരു പ്രസ്ഥാനമായി തീരുന്നത് നമ്മൾ കാണുമ്പോ നമ്മൾ ആലോചിക്കേണ്ടത് ഒരു പ്രസ്ഥാനം പോലെ ഒരു സമൂഹത്തിന്റെ ഒരു തലമുറയുടെ എന്നല്ല വരുന്ന തലമുറകളുടെ മുഴുവനും നായകത്വം ഏറ്റെടുക്കാൻ കഴിയും വിധം അങ്ങനെ ജീവിക്കാൻ കഴിയുന്ന ഒരാളാണ് ഉമ്മത്ത് എന്നുള്ള വിശേഷിപ്പിച്ചത് ഉമ്മത്തൻ ഇബ്രാഹിം നബി ഒരു ഉമ്മത്തായിരുന്നു ഉമ്മത്ത് എന്ന് പറഞ്ഞാൽ സാധാരണ എന്താണ് ഒരു സമുദായം എന്ന് പറയണം പക്ഷേ ഇബ്രാഹിം നബി അലൈഹിമിനെ നോക്കി മാത്രം അള്ളാഹു പറയാണ് ഇന്ന ഇബ്രാഹിമ ഇബ്രാഹിം നബി അലൈഹിത്തുഹു ഹനീഫൻ അള്ളാഹുവിലേക്ക് പ്രാർത്ഥനാ നിർഭരനായി നിൽക്കുകയും ഹനീഫൻ മറ്റു സംസ്കാരങ്ങളിലേക്ക് ഒന്നും ചിന്തിക്കാത്ത വിധം ഋജുമാനസനായി ജീവിക്കുകയും ചെയ്തയാളാണ് സയ്യിദ് ഇബ്രാഹിം അലിസ്സലാം എല്ലാ വെല്ലുവിളികൾക്കും മുമ്പിലും ജീവിച്ചയാൾ എല്ലാ വെല്ലുവിളിയുടെയും മുമ്പിൽ ഒറ്റക്ക് നിന്ന് പടപുരുതിയാകും അഗ്നികുണ്ടങ്ങളുടെ മുമ്പിലും എല്ലാവരും കൂടി തന്നെ കൊണ്ടുപോയി അങ്ങനെ ഒരു അഗ്നി കുണ്ടത്തിന്റെ മുമ്പിൽ നിന്ന് ചാടിക്കുമെന്ന് വരുമ്പോഴും ഇബ്രാഹിം നബി അലൈഹി അജഞ്ചര മാനസനായി നിന്നു ചില തഫ്സീറുകളിലൊക്കെ കാണാം പ്രായമെത്തിയ അമ്മമാരുവരെ അമ്മൂമ്മമാരുവരെ വിറകു കെട്ടുകളുമായിട്ട് വന്നു എന്നാണ് ആളുകളെല്ലാം കൂടിയിട്ട് ഈ വിറകുകെട്ടുകളുമായിട്ട് വന്നിട്ട് ആ ഫർണസ് പരമാവധി തീ കൊളുത്തി അതിന്റെ അഗ്നിയുടെ തപിപ്പിക്കലിനെ കൂടുതൽ കൂടുതൽ ശക്തീകരിക്കാൻ ശാക്തീകരിക്കാൻ വേണ്ടി പണിയെടുത്തു ഹത്തുല്ല വൃദ്ധയായ സ്ത്രീ പോലും തന്റെ പുറകിൽ മുതുകത്ത് വിറകുകെട്ടുകൾ എടുത്തു വച്ചിട്ട് തോൽ എന്നിട്ട് പറഞ്ഞു അത് നമ്മുടെ ഈ ആരാധ്യ വസ്തുക്കളെ കുറിച്ച് മോശം വർത്തമാനം പറഞ്ഞവനെ അവനെ അവസാനിപ്പിച്ചു കളയാൻ വേണ്ടി നമ്മൾ എല്ലാവരും കൂടി ഒരുമിച്ച് പോകുന്ന കൂട്ടത്തിൽ ഞാനും എന്റെ പണിയെടുക്കുകയാണെന്ന് വൃദ്ധ പറഞ്ഞ സമയം എന്നതിനെ കുറിച്ചാണ് തഫ്സീറുകൾ പറയുന്നത് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ ഒരു ജനത ഒറ്റക്കെട്ടായി ഒരുമിച്ച് ഒരാളെ എതിർക്കുക അപ്പോഴും അയാൾ ഞാൻ അള്ളാഹു റബ്ബുസത്തിനി വിശ്വസിക്കുന്നു എന്ന് പറയാൻ തണ്ടയിടം കാണിക്കുക മഹാനായ ഇമാം റാസി റാജി തങ്ങൾ പറയുന്നുണ്ട് ജിബിലി അലൈഹി സ്വലാത്തു വസ്സലാം എന്നിട്ട് ചോദിക്കുന്നുണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് എന്തെങ്കിലും സഹായം ഞാൻ ചെയ്യണോ അപ്പോ ജിബിറീൽ അലൈഹി ഇസ്ലാമിനോട് സയ്യിദ്ന ഇബ്രാഹിം നബി അലി ഇസ്ലാം പറയുന്നുണ്ട് ഒരു ആവശ്യമൊന്നുമില്ല അങ്ങനൊരാവശ്യമൊന്നുമില്ല പിന്നെ ഒന്ന് ദ്വാരം ആ ചോദ്യത്തിനും ഇബ്രാഹിം നബി അലി ഇസ്ലാം പറഞ്ഞു ദ്വാരക്കാം പക്ഷെ ദ്വാ ചെയ്യുന്നതിനെ നിരോത്സാഹപ്പെടുത്താനില്ല പക്ഷെ ഒറ്റക്കാരും ഇബ്രാഹിം നബി പറഞ്ഞു ഇപ്പോ എന്റെ തമ്പുരാൻ തീരുമാനിച്ചത് എന്താണോ അതു നടക്കട്ടെ ഞാൻ അതിനെ തടയുന്നില്ല എന്നാണ് ഇപ്പോൾ എന്റെ തമ്പുരാൻ തീരുമാനിച്ചത് എന്താണോ അത് നടക്കട്ടെ ഈ അഗ്നികുണ്ഡത്തിൽ വെന്തു തീരണമെന്നാണ് എന്റെ റബ്ബിന്റെ തീരുമാനമെങ്കിൽ ആ തീരുമാനം നടക്കട്ടെ ഞാൻ അതിനെ ഒന്നും തിരിച്ചു പറയുന്നില്ല എന്നാണ് നമ്രൂദിന്റെ അഗ്നി കുണ്ടത്തിന്റെ മുമ്പിൽ നിൽക്കുന്ന ഒരു മനുഷ്യനെ നിങ്ങൾ ഓർത്തു നോക്കൂ ലോകം മുഴുക്കെ എതിർക്കപ്പെടുന്ന വിധം ഒരു ചെറുപ്പക്കാരൻ അങ്ങനെ നിൽക്കുന്ന നേരത്ത് ഏതു സഹായത്തിന്റെ കച്ചു തുരുമ്പും പിടിക്കാൻ വേണ്ടി നിൽക്കുന്ന നേരത്ത് ലാ ഇലൈ എന്ന് പറയുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നിങ്ങൾ ആലോചിച്ചു നോക്കൂ അജഞ്ചലമായി നിന്നു മഹാനായ സയ്യൂദന ഇബ്രാഹിം അലൈഹി സ്വലാം ആ അഗ്നി കുണ്ടം റബ്ബുൽ അള്ളാഹുറബുൽ മറ്റൊരു തരത്തിലേക്ക് പരുവപ്പെടുത്തി കൊടുത്തു ഈ ഇബ്രാഹിമിന്റെ മേൽ ഒരു ശാന്തമായ കുളിരായി ഒരു പാർണവ ശാന്തതയുടെ കുളിരലയായി നീ മാറണം എന്ന് അഗ്നി കുണ്ടത്തോട് അള്ളാഹു റബുൽ കൽപ്പിക്കാൻ ഒരു നിലാവ് പുഴുക്കും ശാന്തം ഒരു തൊട്ടിൽ കിടക്കുന്നത് പോലെ സുസ്മേരവദന ഇബ്രാഹിം അലി ഇസ്സലാം ഇത് ജയിക്കുന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇതെന്തിനാ ഞാൻ ഇങ്ങനെ തന്നെ പറയുന്നത് എന്ന് വിചാരിച്ചാൽ ഏതു കാലത്തെയും ഏതു സമൂഹത്തിനും ആത്മവിശ്വാസം കൊണ്ട് ജയിക്കാനാകുമെന്നതിന്റെ പാഠം നമ്മൾ പഠിക്കണം അത് ഇബ്രാഹിം നബി അലൈ ഇസ്ലാം എന്ന് പഠിക്കണം ഞാൻ ഇതേ സമയത്ത് ഇതുപോലെ നിൽക്കുമ്പോ ഇതുപോലൊരു വെള്ളിയാഴ്ച നിന്ന് ഇന്ത്യ തിരിച്ചു വരും എന്ന് പറഞ്ഞപ്പോ ചിലരെങ്കിലും പിന്നീട് ആ പ്രസംഗത്തിന്റെ താഴെ കമഞ്ഞിട്ടിരുന്നു അങ്ങനെ ഒന്നും സംഭവിക്കാൻ സാധ്യതയില്ലാത്ത വിധം മുസ്താദെ രാജ്യമാകക്കൂടി ആകെ കുഴപ്പത്തിലായി കഴിഞ്ഞു എന്നായിരുന്നു ഇന്നിപ്പോ ആ ഏകാധിപതിയെ മൂക്ക് കയറിട്ട് പിടിച്ച് രണ്ടു പേരിങ്ങനെ രണ്ടു ഭാഗത്ത് നിൽക്കുമ്പോൾ വിനീത വിധേയനായി ആ ഏകാധിപതി നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണേണ്ടി വരുന്നു ഞങ്ങൾ പറയുന്നതിനനുസരിച്ചല്ലാതെ ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് ആ ഏകാധിപതിയെ മൂക്ക് കയറിട്ട് സകലമാന കുഴപ്പങ്ങളും ഉണ്ടാക്കുന്ന വിധം മനുഷ്യരെ പരസ്പരം ഭിന്നിപ്പിച്ച് തമ്മിലടിപ്പിച്ച് ധ്രുവീകരണം നടത്തി ആ ധ്രുവീകരണത്തിൽ നിന്ന് വോട്ടുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നതിനിടയിൽ ആരെയും കൂസാതെ ഓടിയ ആരെയും വകവെക്കാതെ എല്ലാത്തിനെയും തട്ടിപ്പറിച്ചോടിയ ആ ആ അഹങ്കാരിയായ കുതിരക്ക് മൂക്ക് കയറിട്ട് കഴിഞ്ഞു ഇന്ത്യ അതാണ് ചരിത്രം അതാണ് സത്യം ഇബ്രാഹിം നബി അലി ഇസ്ലാം പഠിപ്പിച്ചു തരുന്നതും അതാൻ എല്ലാം എല്ലാം തനിക്കെതിരായി നിൽക്കുമ്പോഴും മാറ്റാത്ത ആത്മവിശ്വാസമാണ് സയ്യദിന ഇബ്രാഹിം നബി അലി ഇസ്ലാം മാറ്റാത്ത ആത്മവിശ്വാസാണ് അപ്പോഴും പ്രതീക്ഷകളാണ് അപ്പോഴും നിർമ്മിതികളാണ് നമ്മൾ പ്രതീക്ഷയൊക്കെ കൈവിട്ട് എല്ലാ പരിപാടിയും അവസാനിപ്പിച്ചു പോകലാണ് അള്ളാഹുവിന്റെ പണി എന്താണ് നിർമ്മാണമാണ് സമുദായം ചെയ്തുകൊണ്ടേയിരിക്കേണ്ടത് നിർമ്മാണം നിങ്ങൾ നോക്കൂ ഇതെല്ലാം കഴിഞ്ഞിട്ട് യാത്ര ചെയ്തു പോകുന്നത് കയപത്തു ഷെരീഫയുടെ മുമ്പിലാണ് തവിടുപൊടിയായി കിടക്കുന്ന ഒരു ഒരു ദേവാലയം അത് നിർമ്മിക്കാൻ അത് നിർമ്മിക്കുന്നതിന് മുമ്പാണ് ഞാൻ പറഞ്ഞില്ലേ അവിടെ പോയി ഒരു കുഞ്ഞിനെയും ഒരു മാതാവിനെയും കൊണ്ടുപോയി അവിടെ താമസിപ്പിക്കുമ്പോ ഇബ്രാഹിംനബിക്ക് ബോധമില്ല ഇബ്രാഹിം നബി പറഞ്ഞു റബ്ബി റബ്ബിൻ കൃഷി മുളക്കാത്ത ഒരു ജീവൻ പൊടിയാത്ത മണ്ണിന് താരള്യമില്ലാത്ത തപിച്ചു തപിച്ചു തപിച്ച് അങ്ങനെ പൂർണമായി ഊഷരഭാവത്തിലേക്ക് പോയ ഈ മണൽക്കാട്ടിൽ ഞാൻ എൻ്റെ കുഞ്ഞിനെ ഞാൻ എൻ്റെ പ്രിയതമയെ ഇവിടെ താമസിപ്പിക്കാൻ പോകാനട്ടോ എന്ന് പറയുന്നത് സെയ്ദുന ഇബ്രാഹിം നബി അലി ഇസ്ലാം റബ്ബി ഇന്നി അസ്കൻതു

ആരുല്ലാത്തടത്ത് പോയി ഒരു സംസ്കാരം ഒളപ്പിക്കണോ എന്ന് പറയുന്ന ഒരു ഭ്രാന്തൻ ദുവാന്നാണ് അതിനെ കാണേണ്ടതല്ല ഇബ്രാഹിം നബി അറി ഇസ്ലാമിന്റെ ആത്മവിശ്വാസത്തിന്റെയും അചാഞ്ചല്യത്തിന്റെയും വലിയ ഉദാഹരണമായിട്ടാണ് നമ്മൾ നമ്മളതിനെ കാണേണ്ടത് റബ്ബന എന്തിനാ ഈ ജനത വീണ്ടും ഒരു വലിയ സംസ്കാരത്തിന്റെ പ്രഭവ കേന്ദ്രമായി മാറാൻ അവർ നമസ്കരിക്കാൻ അവർ നോക്കാൻ അവർ സാംസ്കാരികമായി വളരാൻ അതിനുവേണ്ടി ഒരു പ്രാർത്ഥനയായിരുന്നു ഇബ്രാഹിം നബി അറി ഇസ്ലാത്തുസ്ലാം ചെയ്തത് ആ ഒറ്റ ഒരു ഭൂമിയിൽ നിന്നുള്ള പ്രാർത്ഥനയാണ് റബ്ബന അതുകൊണ്ട് ഞാൻ ഇബ്രാഹിം നബി അലൈഹിന്റെ എന്റെ വാപ്പാടെ പ്രാർത്ഥനയാണ് എന്റെ വാപ്പ ഒറ്റക്ക് നിന്ന് മരുക്കാട്ടിൽ നിന്ന് ഈ ജനതയുടെ കൂട്ടത്തിൽ നിന്ന് ഞാനിവിടെ കൊണ്ടുവച്ച കുഞ്ഞിന്റെ അവന്റെ രേതസ്കണത്തിൽ നിന്ന് ഇനിയും ഇനിയും ഒരു തലമുറ വളരണം ആ തലമുറയിൽ നിന്ന് നീ ഒരു പ്രവാചകനെ കൊണ്ടുവരണം നൂറ്റാണ്ടുകൾ കപ്പുറത്ത് നിൽക്കുന്ന ആ പ്രവാചകനെ ആ കുഞ്ഞിനെ നോക്കി മഹാനായ സൈദുന ഇബ്രാഹിം നബി അലി സ്വലാത്തു വസ്സലാം തന്റെ മനക്കണ്ണുകൊണ്ട് കണ്ട പോലെ പറയാണ് ആ കുഞ്ഞിന്റെ പ്രത്യേകതയും ഇത് തന്നെയാണ് നിന്റെ ദുഷ്ടാന്തങ്ങൾ പാരായണം ചെയ്തു കൊടുക്കണം വോ യുസക്കീലും അവരെ സംസ്കരിക്കണം കിതാബ് അവർക്ക് വേദഗ്രന്ഥം പഠിപ്പിച്ചു കൊടുക്കണം പഠിപ്പിക്കണം ും അവരെ വേണം എല്ലാം എല്ലാം ചെയ്ത ലോകത്തെ ചരിത്രത്തെ അത്ഭുതകരമായി നിയമിച്ച മുഹമ്മദ് മുസ്തഫയിലേക്ക് വസ്ലം ആ പിതാവിന്റെ പ്രാർത്ഥന എത്തിയില്ലേ എല്ലാ സംസ്കാരത്തിന്റെയും പ്രഭവ കേന്ദ്രമായി എല്ലാ ധാർമ്മികതയുടെയും പ്രഭവ കേന്ദ്രമായി എല്ലാ വൈജ്ഞാനികമായ സംരംഭങ്ങളുടെയും പ്രഭവ കേന്ദ്രമായി മുഹമ്മദ് മുസ്തഫ സൊല്ലാഹു അലൈവ് വസ്ലം വരുമ്പോ ആ മഹാനായ പ്രവാചകൻ തന്നെ പറഞ്ഞ ഇത് ആ വർത്തമാനം ഇതായിരുന്നു ഇന്നീ ഇന്നീ ദു ഇബ്രാഹിം എന്റെ എന്റെ വാപ്പയുടെ പ്രാർത്ഥനയാണ് എന്റെ ജന്മം ആ പ്രാർത്ഥന നടത്തുമ്പോൾ ഞാൻ ഈ പ്രാർത്ഥന എന്നതിന് കൂടുതൽ ഒരു പ്രത്യേകത കൊടുത്തുകൊണ്ട് പറയട്ടെ ചില കാര്യങ്ങൾ നമ്മുടെ മുമ്പിൽ സാങ്കല്പികമായിട്ട് പോലും സാധ്യമല്ലെന്ന് തോന്നുന്ന ചില കാര്യങ്ങളുടെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കുക ഒരൊറ്റയാൾ പട്ടാളം പോലെ സീദുന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തുസ്സലാം പ്രാർത്ഥിക്കാൻ ആ പ്രാർത്ഥനയെ അബ്ലാഹുറബുസത്ത് കൊണ്ടുവരാൻ പ്രതീക്ഷയാണ് ദീപ് നിരാശയല്ല നിരാശയുടെ ആഴങ്ങൾ കണ്ട നേരത്തെ പോലും മുഹമ്മദ് രാത്രി കഴിഞ്ഞാലേ എപ്പോഴും പ്രഭാതം പൊട്ടിവിടരൂ രാവിന്റെ ഇരുണ്ട ഗർഭങ്ങളിൽ നിന്ന് ഒരു ഉഷസ് പ്രസവിച്ചു വരുന്ന പോലെ വെളിച്ചത്തിന്റെ വലിയ ഇരുട്ടിന്റെ ഗുഹാമുഖത്ത് നിന്ന് ഒരു വെളിച്ചത്തിന്റെ പിറവി തന്നെ സത്യം രാത്രി തന്നെ സത്യം രാവും പകലും ഉണ്ടാവും ചരിത്രത്തിലെ രാപ്പകലുകൾ എന്ന് പറയുന്നത് എപ്പോഴും മനുഷ്യ ജീവിതത്തിന്റെ ഉദ്ധാന പതനങ്ങളാണ് മനുഷ്യ ജീവിതത്തിന്റെ പോരാട്ടങ്ങളുടെ ഉദ്ധാന പതനങ്ങളാണ് ആ ഉദ്ധാന പതനങ്ങളെ മുഴുവനും അള്ളാഹുസത്ത് സത്യം ചെയ്തു പറയാൻ അങ്ങയുടെ രക്ഷിതാവ് അങ്ങനെ ഉപേക്ഷിച്ചിട്ടില്ല അള്ളാഹു അങ്ങയുടെ കോപം കാണിച്ചിട്ടുമില്ല അങ് ദരിദ്രനായിരുന്നപ്പോ അങ്ങയെ സമ്പന്നനാക്കിയത് അങ്ങ് അനാഥനായിരുന്നപ്പോ അങ്ങയെ സനാഥനാക്കിയത് അള്ളാഹു റബുൽ ആണ് തന്റെ പ്രബോധനത്തിന്റെ നിമിഷങ്ങളിൽ അലൈഹി വസല്ല തങ്ങൾക്ക് വല്ലാതെ ചില സമയങ്ങളിൽ നിരാശ ഉണ്ടപ്പോ ഇങ്ങനെ പോലും ചോദിച്ചിട്ടുണ്ട് നബിയെ അങ്ങ് അങ്ങയുടെ ഈ വിഷമം കൊണ്ടെങ്ങാനും അവരുടെ കൂടെ അവർ നന്നാവാത്തതിന്റെ പിന്നാലെ നടന്നിട്ടെങ്ങാനും അങ്ങയുടെ അങ്ങയുടെ ശരീരം നശിപ്പിച്ചു കളഞ്ഞേക്കുമോ എന്നാഹു ചോദിക്കുന്നുണ്ട് എന്നിട്ടാണ് അള്ളാഹു റബുല്ലീസത്ത് പറയുന്നത് ഇതെല്ലാം പറഞ്ഞു തരുന്നത് ഈ ദീൻ എങ്ങനെ നിലനിന്നു പഠിപ്പിച്ച് പ്രവാചകൻ അലൈഹി അലൈവസ്ലമയോട് തന്നെ അള്ളാഹു സംസാരിക്കുന്നത് ഒന്നും നിരാശപ്പെടാനുള്ളതല്ല പ്രതീക്ഷിക്കാനുള്ളതാണ് അവിടെ അള്ളാഹുവിന്റെ റസൂലിനോടാണ് പറയുന്നത് ഈ ഈ കാര്യത്തിൽ അള്ളാഹുവിന്റെ പ്രവാചകരെ അങ്ങയോട് അള്ളാഹു റബുസത്തെ ദേഷ്യം കാണിക്കുകയല്ല അങ്ങയും അള്ളാഹു റബ്ബുലീസത്തെ മാറ്റി വെക്കുകയുമല്ല ചെയ്തിട്ടുള്ളത് അങ്ങ് അനാഥനായിരുന്നപ്പോ അങ്ങക്ക് സനാതത്വം നൽകി അങ്ങ് ദരിദ്രനായിരുന്നപ്പോ ആ ദാരിദ്ര്യത്തിന്റെ കുടുംപർവ്വങ്ങളിലൂടെ നടന്നു പോകുമ്പോഴാണ് നിങ്ങളെക്കുറിച്ച് ശത്രുക്കൾ മുഴുവരും ദരിദ്രൻ എന്ന് വിളിക്കുന്ന നേരത്താണ് അവിടെ നിന്ന് ഒരു ഖദീജ വിളിച്ചു പറഞ്ഞത് അല്ല ഇന്നു മുതൽ മുഹമ്മദ് ദരിദ്രനല്ല സൊല്ലാഹു അലഹി വസ്ല്ലം സമ്പന്നനാണ് എന്റെ സമ്പത്തുകളുടെ ഞാൻ ഇതാ മുഹമ്മദിന്റെ മുമ്പിൽ വെക്കുന്നു എന്ന് സൊല്ലാഹുലഹി വസ്ലം ഖദീജ പ്രതി പറയുന്നത് എപ്പോഴും അത് കാണാം ഇസ്ലാമിന്റെ ചരിത്രത്തിൽ എമ്പാടും കാണാം അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണത്തിലാണ് സയ്യൂദിന ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാഫു വസ്ലാം നിൽക്കുന്നത് അജഞ്ചലമായിട്ടുള്ള മനസ്സോടെ ശക്തമായ യുക്തിബോധം നിലനിൽക്കുന്ന വിധത്തിലുള്ള ചോദ്യങ്ങളോടെ ഇബ്രാഹിം നബി ഒരു ചോദ്യം ഇങ്ങനെ ഓരോന്ന് ചോദിച്ചു ദാ അതാ കാണുന്ന സൂര്യൻ അതിങ്ങനെ പ്രതാപത്തോടെ ജ്വലിച്ചു നിൽക്കുന്നു അത് തന്നെയാണ് എൻ്റെ പടച്ചോൺ എന്ന് പറഞ്ഞിട്ട് അത് അസ്തമിച്ചു പോകുമ്പോൾ അസ്തമിച്ചു പോയോ എന്ന് ചോദിക്കുന്ന ഇബ്രാഹിം നബി അലി ഇസ്ലാം എന്തൊരു മനോഹരമായ ശാന്തമായ കുളിരാണി പാർണവം ഈ ഈ നിലാവ് ആ നിലാവ് എത്രയോ മനോഹരം അതുകൊണ്ട് അതാണല്ലോ എന്റെ തമ്പുരാൻ എന്ന് വിളിച്ചു പറഞ്ഞിട്ട് അത് അസ്തമിച്ചു പോകുമ്പോൾ അത് അസ്തമിച്ച് പോയല്ലോ എന്ന് പറയുന്ന ഇബ്രാഹിം നബി അലൈഹി എന്തിനാണിത് ആ ബോധ്യത്തിലൂടെ സമൂഹത്തോട് പറയാൻ നിതാന്തവും നിരന്തരവുമായി നിലനിൽക്കുന്ന അനന്തവും അനാദ്യവും പുരാണവുമായി നിൽക്കുന്ന അള്ളാഹു റബുൽ തന്നെയാണ് ഏകനാകുന്ന ആരാധ്യൻ എന്ന പാഠം ആ ജനതയെ പഠിപ്പിക്കാൻ അവർക്ക് മനസ്സിലാകുന്ന ഭാഷയും അവർക്ക് മനസ്സിലാകുന്ന യുക്തിയും സയ്യിദ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഉപയോഗിച്ചു അതുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്ലാം യുക്തി വിതാരങ്ങളുടെ ലോകത്തും ഇബ്രാഹിം നബി നിന്നു ചിലർക്ക് അങ്ങനെയാണ് സോക്രാറ്റിസ് ജനങ്ങളോട് സംവദിച്ചു ഇബ്രാഹിം നബി ജനങ്ങളോട് സംവദിച്ചു ജനങ്ങളോട് സംവദിക്കുകയും അവരുടെ ബുദ്ധിയെ കൃത്യമായി തന്നെ അടയാളപ്പെടുത്തുകയും ചെയ്തു ഇബ്രാഹിം നബി അലി ഇസ്ലാം അതുപോലെ ഇബ്രാഹിം നബിയോ ഇബ്രാഹിം നബി വലിയ അർത്ഥത്തിലുള്ള ഒരു ആതിഥേയനായി നിന്നു അപ്പോഴാണ് ഒരിക്കൽ എല്ലാവരും വന്നു എല്ലാവരും വരുമ്പോ എല്ലാവർക്കും വേണ്ടി കൊടുക്കാനില്ലാതെ പോയപ്പോ ആതിഥേയത്വത്തിന്റെ വലിയ ഭാവത്തിൽ എങ്ങാനും എൻ്റെ കുഞ്ഞിനെ വേണമെങ്കിൽ കൊടുക്കാനും ഞാൻ തയ്യാറാകും എന്ന് പറയുന്ന ഒരു വർത്താനം പറഞ്ഞു പോകുമ്പോൾ പിന്നീട് അള്ളാഹുറബുലിസത്ത് പരീക്ഷിക്കുന്നത് ആ പരീക്ഷണം പോലും ഇബ്രാഹിം നബി അല ഇസ്ലാം ജയിച്ചു യാ ഇബ്രാഹിം ഈ സ്വപ്നം താങ്കൾ ഇതാ പൂർത്തീകരിച്ചിരിക്കുന്നു സാക്ഷാത്കരിച്ചിരിക്കുന്നു ലോകത്ത് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്ലാമിന്റെ പേരിൽ ഇന്നും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്ലാമിന്റെ ഓർമ്മയുടെ മുമ്പിൽ മോമിനികളായ മനുഷ്യ ബലി അർപ്പിക്കുമ്പോൾ ആ ബലി പോലും സത്യവിശ്വാസത്തിന്റെ പ്രൗഢപ്രൗജ്വലമായ ഒരു ഓർമ്മയായി നിൽക്കുന്ന ഇബ്രാഹിംനബി അലൈഹി സ്വലാത്തു ഇസ്ലാമിന്റെ ആ അജഞ്ചലമായ മനസ്സിന് സമ്മതം കൊടുക്കലാണ് സത്യവിശ്വാസം ചെയ്യുന്നത് ആ സമ്മതം കൊടുക്കലാണ് അതുകൊണ്ട് മോമിനികളെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊരു വലിയ പാഠമായി പഠിപ്പിക്കാൻ ഒരു നിരാശക്കുമല്ല പ്രതീക്ഷക്കാണ് വകയുള്ളത് ഇത് നമ്മുടെ ആധുനിക കാലത്തെയും സംബന്ധിച്ചിടത്തോളം ഒരാൾ നല്ല മുസ്ലിമായി ജീവിക്കാൻ വേണ്ടി തന്നെ തീരുമാനിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ കാലത്തെയും ചരിത്രത്തെയും തനിക്ക് അനുകൂലമാക്കി മാറ്റാൻ കഴിയുമെന്ന് പഠിപ്പിച്ചു തന്നയാളാണ് സയ്യുദന ഇബ്രാഹിം അലൈസ്ലാം അതുകൊണ്ടാണ് ഇബ്രാഹിം നബിയെ കുറിച്ച് അള്ളാഹു പറഞ്ഞത് മാന ഇബ്രാഹിം ഇബ്രാഹിം നബി ജൂതനോ ക്രൈസ്തവനും അല്ല ജൂതനും ക്രൈസ്തവനും അല്ല എന്ന് പറയുന്നതിന് അർത്ഥം എല്ലാ സമൂഹങ്ങളും ഇബ്രാഹിം നബി അലൈഹി സ്ലാത്തുസ്ലാമിനെ ഞങ്ങളുടേതാണെന്ന് പറയുമ്പോൾ അള്ളാഹു പറഞ്ഞു അല്ല ഇബ്രാഹിം നബി മുസ്ലിം അതായത് ഋജുമാനസനായ സത്യവിശ്വാസി മറ്റൊരു സംസ്കാരത്തിലേക്കും പോകാതെ അള്ളാഹുവിന്റെ മാർഗത്തിൽ തന്നെ നിന്ന അള്ളാഹുവിന്റെ ആഹ്വാനങ്ങളെയും നിർദ്ദേശങ്ങളെയും പാലിച്ച ജീവിതത്തെ അള്ളാഹു അനുസൃതമായി മാറ്റിയ മഹാനായ സൈദുന ഇബ്രാഹിം അലിസ്ലാം അപ്പൊരു ഒരു ഇനി ജയിക്കാനാവും സമൂഹത്തിന് ജയിക്കാനാവും ആ സാമൂഹിക ജീവിതത്തിന്റെ ജയങ്ങൾ പരാജയങ്ങൾ മാത്രം കണ്ടു വളരുന്ന സമൂഹത്തിൽ പോലും ജയിക്കാനാവും നോക്കൂ ഒരു ഭാഗത്ത് ഫിറാവു മറുഭാഗത്ത് ചെങ്കടൽ അതിനിടക്ക് നിൽക്കുന്ന ഒരു ജനത ആ ജനതയുടെ പറയുന്നു ആ ചെങ്കടൽ കിടക്കും എന്നിട്ട് പലസ്തീനിലേക്ക് നിങ്ങൾക്ക് മാർച്ച് ചെയ്യാനാകും അപ്പോൾ ഒരു ഭാഗത്ത് ലോകം കണ്ട ഏറ്റവും വലിയ ഏകാധിപതി നിൽക്കാൻ സയ് മുനബി അലൈഹിത്തു വസ്സലാമിന്റെ മറുഭാഗം എന്ന് പറഞ്ഞു തരുന്ന

അടിച്ചമർത്തി ഭീകരമായ വർത്തമാനം ചെയ്തു ഇന്നഹു അവൻ കൂട്ടത്തിലെ ഒന്നാമനായിരുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു പക്ഷേ ആ ജനതക്ക് റബ്ബുൽ ഇസ്സത്ത് മോചനം നൽകി ഖുർആൻ തന്നെ പറഞ്ഞു ദുർബലരെ നുരീദു ഫിൽ ദുർബലർ എല്ലാ കാലത്തും പ്രവാചകന്മാരുടെ കൂടെ ഉണ്ടായിരുന്നത് ആ ദുർബലരാണ് ആ ദുർബലരെ റബ്ബുൽ ഇസ്സത്ത് രക്ഷപ്പെടുത്തി അതുകൊണ്ട് മൂമിനിങ്ങളെ നമ്മൾ പഠിക്കേണ്ട പാഠം പ്രാർത്ഥനയ്ക്ക് വലിയ ഉത്തരമുണ്ട് ഞാൻ ഇങ്ങനെ ആലോചിച്ച് പോകാൻ മൂന്ന് വലിയ ഉത്തരം കിട്ടിയ പോലെയാണ് ഒന്ന് മൂന്ന് ത്രിമാന സൗന്ദര്യങ്ങൾ എന്ന പോലെ ഒന്ന് വല്ലാതെ തപിച്ചു നിന്ന സമയത്ത് നിന്ന് അള്ളാഹു റബ്ബുൽ റിജത്ത് മഴ തന്നു വല്ലാതെ പീഡിച്ചു നിന്നൊരവസ്ഥയിൽ നിന്ന് അങ്ങനെ പോകാനാവില്ല എന്ന് ഇന്ത്യയിലെ ഭരണാധികാരിയെ പഠിപ്പിക്കുന്ന വിധം അള്ളാഹു റബ്ബുൽ റിസത്തെ സമാധാനം നിന്നു പത്തു ദിവസം വിശിഷ്ടമാകും വിധം അള്ളാഹു വെള്ളിയാഴ്ചയെ അനുഗ്രഹിച്ചു ഇനി വരാൻ പോകുന്ന പത്തു ദിവസം മോമിനികൾക്ക് പ്രധാനമാണ് അങ്ങനെ വല്ലാതെ പോകാൻ പറ്റൂല എന്ന് പഠിപ്പിക്കുക എന്ന് പറയുന്നത് തന്നെയാണ് ഇന്ത്യയുടെ ഒരു സൗന്ദര്യം അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ ഈ വർ ഈ തവണയും കൂടി നാനൂർ എന്ന് അവസ്ഥയിലേക്ക് എത്തിയിരുന്നുവെങ്കിൽ ഇന്ത്യയുടെ ഭരണഘടന പോലും അസ്തവിച്ചു പോകുമായിരുന്നു അതുകൊണ്ട് സത്യത്തിൽ എല്ലാവരും ചെയ്യേണ്ട പണി ഇനിയും കൂടുതൽ പണിയെടുക്കല പണ്ട് എല്ലാ കാര്യത്തിലും ഭീകരമായ ഒരു നാൽപ്പത്തി അഞ്ച് തൊള്ളായിരത്തി നാൽപ്പതുകൾ ലോകമാകെ ഏകാധിപത്യത്തിന്റെ കാലം വന്ന സമയത്ത് ഒരു പ്രസംഗം ഇങ്ങനെ ചരിത്രത്തിൽ നിന്ന് കാണാനാവും എല്ലാ അധികാരിയും അവസാനിച്ചു പോകും പവർ ഫ്രം ദ ദ പീപ്പിൾ പീപ്പിൾ വിൽ ടു അവർ ഏറ്റെടുത്ത അവർ അവർ തട്ടിയെടുത്ത അധികാരം തിരിച്ചു മനുഷ്യരുടെ കയ്യിലേക്ക് തിരിച്ചു വരും അതുകൊണ്ട് സ്വാതന്ത്ര്യം ഒരിക്കലും അവസാനിച്ചു പോകാത്ത ഒന്നാണ് മാനവ സാമൂഹിക ജീവിതത്തിന്റെ സാഹോദര്യം ഒരിക്കലും അവസാനിക്കാത്ത ഒന്നാണ് ലിബർട്ടി വിൽ നെവർ പെരിഷ് സ്വാതന്ത്ര്യം അവസാനിക്കൂല മനുഷ്യന്റെ സ്വാതന്ത്ര്യതാഹവും അവസാനിച്ചിട്ടില്ല ഈ പ്രവാചകന്മാർ പഠിപ്പിച്ചു തന്നത് ആ അചാഞ്ചല്യമാണ് പൂർണമായ പ്രതീക്ഷയുടെ ലോകം തുറക്കലാണ് ആ പ്രതീക്ഷയുടെ ഒരു മനോഹരമായ സൗന്ദര്യം അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ഇന്ത്യ ആസ്വദിക്കുന്ന കാലത്ത് നിന്ന് ഇബ്രാഹീമിയ ജീവിതത്തിന്റെ സമകാലികമായ ഒരു നന്മയെ നമുക്ക് ഇങ്ങനെ ഓർക്കാം ഇബ്രാഹിം അലൈഹി സ്വലാം അജഞ്ചലനായിരുന്ന ഇബ്രാഹിം ആത്മവിശ്വാസത്തിന്റെ കരുത്തു നേടിയ ഇബ്രാഹിം സ്വച്ഛമായ ഏകാന്തതയിൽ ജീവിക്കുമ്പോഴും ഇനിയും വരും ഒരു തലമുറയുടെ കാലം എന്ന് തന്റെ ജീവിതം കൊണ്ട് തെളിയിച്ചു തന്ന നിർമ്മാതാവായ സമൂഹ നിർമ്മാതാവായ ഇബ്രാഹിം അലൈഹി ആ സാമൂഹിക ജീവിതത്തിന്റെ നിർമ്മാണത്തിനപ്പുറം നിരാശ വേണ്ടെന്ന് പഠിപ്പിച്ചു തരുന്ന സയ്യിദന ഇബ്രാഹിം അലൈഹി സ്വലാം അള്ളാഹുറബുസത്ത് അനുഗ്രഹിക്കട്ടെ പഠിച്ചറബ്ബ് നമ്മളെ ഏവരെയും നന്മയുടെ മാർഗത്തിൽ കൂട്ടട്ടെ